ഇപ്പോൾ ഇന്ന് വന്ന വാർത്തകൾ നിങ്ങൾ പത്രത്തിൽ കണ്ടു. സുപ്രീം കോടതിയിലൊരു കേസ് പോയി. എന്താണ്, ഇവിടെ kasarkod അല്ലേ, kasarkod മണ്ഡലത്തിൽ ഈ ഇലക്ട്രോണിക് മെഷീൻ്റെ എന്തോ ഒരു മോക്ക് ഡ്രില്ല് നടത്തി. അതിൽ VVPATൽ ഒരു വോട്ട് BJPക്ക് കൂടുതലായിരിക്കും. കോടതി വളരെ കർശനമായ നിർദ്ദേശം ഇലക്ഷൻ കമ്മീഷന് കൊടുത്തു. ഇലക്ഷൻ കമ്മീഷൻ്റെ ന്യായീകരണം മാത്രം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇതെങ്ങനെ സംഭവിച്ചു, ഇത് ആവർത്തിക്കരുത്. ഇലക്ട്രോണിക് മെഷീനെ കുറിച്ച് രാഷ്ട്രീയ പാർട്ടികൾ വിമർശിക്കരുതെന്ന് പറയുന്ന ഇലക്ഷൻ കമ്മീഷനോടും കോടതിയോടും ഞങ്ങൾക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ളത്, എങ്ങനെ ഇത് സംഭവിച്ചു? ആരാണ് ഇതിന് ഉത്തരവാദികൾ? ഒരു വോട്ട് BJPക്ക് കൂടുതൽ വരാനുള്ള കാരണമെന്താ? വേറെ ഒരു പാർട്ടിക്കും അല്ലാതെ BJPയുടെ ചിഹ്നത്തിൽ വരുന്നതിൻ്റെ കാരണമെന്താ? എത്ര വിശ്വസിക്കണമെന്ന് കോടതി പറഞ്ഞാലും കേരളം പോലുള്ളൊരു സംസ്ഥാനത്താണ്, അല്ലാതെ BJPക്ക് സ്വാധീനമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനത്താണ് ഇതുണ്ടെങ്കിൽ പൂർണ്ണമായും അവരുടെ സ്വാധീനമാണ് എന്ന് പറയാം. കേരളത്തിലെ ഇലക്ഷൻ ഉദ്യോഗസ്ഥന്മാർ, ഈ EVM കൈകാര്യം ചെയ്യുന്ന ആളുകൾ, ഇവരെല്ലാം അവർക്ക് രാഷ്ട്രീയമുണ്ടെങ്കിലും ആ രാഷ്ട്രീയത്തെക്കാൾ ഉപരി കുറേ ആളുകൾ രാഷ്ട്രീയ ചായ്വോടുകൂടി പ്രവർത്തിക്കും. അതോടൊപ്പം തന്നെ ഇന്നലെ ഒരു സംഭവം ഉണ്ടായല്ലോ. ഇപ്പോൾ നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ 95, 85 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് വോട്ട് പോളിംഗ് ബൂത്തിൽ വന്ന് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവർ ഒരു സിസ്റ്റം ഏർപ്പെടുത്തി, അവർക്ക് വീട്ടിൽ വോട്ട്. പക്ഷെ വീട്ടിൽ വോട്ട് ചെയ്യുന്നതിന് ഇലക്ഷൻ കമ്മീഷൻ വെച്ചിട്ടുള്ള വ്യവസ്ഥ എന്താണ്? 2 പോളിംഗ് ഓഫീസർമാർ, ഒരു മൈക്രോ ഒബ്സർവർ, ഒരു വീഡിയോഗ്രാഫർ, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നിവരുടെ ഒരു സംഘം വീട്ടിലെത്തി 2 സ്ഥാനാർത്ഥികളുടെയും രണ്ടോ മൂന്നോ സ്ഥാനാർത്ഥികളുടെയും BLA-മാരുടെ സാന്നിധ്യത്തിൽ ഇത് വോട്ട് രേഖപ്പെടുത്തി സീൽ ചെയ്ത പെട്ടികളിൽ ആക്കിയാണ് ഈ വോട്ട് കൊണ്ടുപോകേണ്ടത്. കല്യാശ്ശേരിയിൽ ഈ വ്യവസ്ഥകളെല്ലാം ലംഘിച്ചുകൊണ്ട് ഒരു BLA നേരിട്ടങ്ങ് വോട്ട് ചെയ്തു. അയാൾ CPMൻ്റെ ബൂത്ത് ലെവൽ ഏജന്റാണ്, CPMൻ്റെ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാരെല്ലാം ആ ഒരു പാർട്ടിയുടെ BLAക്ക് വോട്ട് ചെയ്യാൻ ഈ സംവിധാനങ്ങളെല്ലാം മറികടന്ന് വോട്ട് ചെയ്യാൻ അനുവദിച്ചെങ്കിൽ അതൊരു സാമ്പിൾ കേസായിട്ട് കാണാം. ഞാൻ 2 പരാതി കൊടുത്തു, പ്രതിപക്ഷ നേതാവ് 2 പരാതി കൊടുത്തു. എന്താണ്? ഈ വീട്ടിൽ വോട്ട് ദുരുപയോഗപ്പെടുത്തുന്നു. തെരഞ്ഞെടുപ്പിലെ ഉദ്യോഗസ്ഥന്മാരും സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരും അവർക്ക് രാഷ്ട്രീയ ചായ ഉണ്ടാവാം, പക്ഷെ തെരഞ്ഞെടുപ്പിൽ അത് പ്രകടിപ്പിക്കാൻ പറ്റുമോ? എല്ലാ പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളുടെയും BLA-മാരുടെ സാന്നിധ്യത്തിലാണ്. എന്താ ഇല്ലാത്തത് പോയത്?
എന്താ CPMൻ്റെ പിന്നെ BLA മാത്രം വന്നത്? കാരണം ഈ ഉദ്യോഗസ്ഥന്മാർക്ക് രാഷ്ട്രീയ ചായ്വ് ഉണ്ടാവും. അതുകൊണ്ട് ഇവരെ എല്ലാവരെയും അറിയിച്ചിട്ടില്ല. അവർക്ക് രാഷ്ട്രീയ ചായ്വുള്ളതും താല്പര്യമുള്ള പാർട്ടിയുടെ പ്രതിനിധിയെ മാത്രമേ അറിയിച്ചുള്ളൂ. അയാൾ വരികയും അയാൾ വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തു. ഇത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. ഞാൻ ഇന്നലെയും വീണ്ടും ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്. ഇത് ഇപ്പോൾ ഏതാണ്ട് 2 ലക്ഷത്തി ചില്വാനം വോട്ടാണ് വീട്ടിലോട്ട്. ആ വോട്ടുകളെല്ലാം ഇലക്ഷൻ ഡ്യൂട്ടിയിൽ ഏർപ്പെട്ടിട്ടുള്ള ഭൂരിപക്ഷം ഉദ്യോഗസ്ഥന്മാർ, ഇലക്ഷൻ ഡ്യൂട്ടിക്ക് അയക്കുന്ന ഭൂരിപക്ഷം പിന്നെ പോലീസുകാർ, ഇവർക്കൊക്കെ രാഷ്ട്രീയം കാണും. പക്ഷെ ആ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഒരു പാർട്ടിക്ക്, ഭരിക്കുന്ന പാർട്ടിയുടെ അവരെ പിന്തുണയ്ക്കുന്ന രൂപത്തിൽ ഇങ്ങനെ വോട്ട് ചെയ്യാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഇലക്ഷൻ കമ്മീഷൻ ഈ കല്യാശ്ശേരിയിൽ ഇലക്ഷൻ കമ്മീഷന് ബോധ്യപ്പെട്ടു, 2 ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തിരിക്കുക. ഇത് കേരളത്തിലുടനീളം ഉണ്ടാവാനിടയുള്ളതുകൊണ്ട് കല്യാശ്ശേരിയിൽ ചെയ്തതുപോലെ വളരെ ഗൗരവമായ കർശനമായ നിർദ്ദേശം ഇലക്ഷൻ കമ്മീഷൻ നൽകണം. ഇത്തരത്തിൽ വരുന്ന ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്താൽ മാത്രം പോരാ, ഇത് ആവർത്തിക്കാതിരിക്കത്തക്ക വണ്ണമുള്ള ശിക്ഷ. കാരണം തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിക്കാൻ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുക, സഹായം കൊടുക്കുക, അത് വോട്ട് ചെയ്യുന്ന ആളേക്കാൾ വലിയ കുറ്റമല്ലേ ഈ സഹായിക്കുന്ന ആളുകൾ ചെയ്യുന്നത്? അവരെ മാതൃകാപരമായി ശിക്ഷിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാകണം. കാരണം ഇത് കേരളമാണ്. പ്രത്യേകിച്ച് ഈ kalliassery പറഞ്ഞ പ്രദേശങ്ങളിലൊക്കെ കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.